ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. കുറേ വർഷത്തെ മനസ്സിൽ സൂക്ഷിച്ചൊരാഗ്രഹം നിറവേറുന്നൊരു ദിവസമാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ ഇതിന് വോയിസ് ഓവർ ചെയ്യുമ്പം കണ്ണ് നിറയാണ്ട് എനിക്ക് ഇതിന് ചെയ്യാൻ പറ്റുന്നില്ല. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ മോൻ്റെ ഒരു 3-4 വർഷത്തെ ആഗ്രഹമായിരുന്നു മലക്ക് പോകണമെന്ന്. പിന്നെ എൻ്റെ ഒരു എത്രയോ വർഷത്തെ കല്യാണം കഴിഞ്ഞ മുതലുള്ള ഒരാഗ്രഹമാണ് ഹസ്ബൻഡിനെ ഒന്ന് മലക്ക് പറഞ്ഞേക്കുവാന്ന്. ഹസ്ബൻഡ് ഇതുവരെ മലക്ക് പോയിട്ടില്ല, രണ്ടാളും കന്യസ്വാമിമാരാണ്. ആ ഒരു ആഗ്രഹം കൊണ്ടാണെന്നൊന്നും അറിയില്ല, എനിക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ പോലെ തന്നെ കണ്ണ് നിറഞ്ഞു പോകുന്നത്. മലക്ക് പോകുന്നതിന് കന്യസ്വാമിമാരുടെ വീടിറക്കാൻ വന്നതാണ്. രാവിലെയാണ് കേട്ടോ വീടിറക്കുന്നത്. ഇതിപ്പോൾ പോയി അവർ തിരിച്ച് വന്നേരാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ അന്നേരമൊന്നും വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാനുള്ളൊരു മൈൻഡില്ലായിരുന്നു. ആദ്യമായിട്ട് പോകുന്നതിൻ്റെ ടെൻഷൻസൊക്കെ ഉണ്ടായിരുന്നു. മോനും കൂടി ഉള്ളതുകൊണ്ട് പ്രത്യേക ഒരു ടെൻഷൻ, കാരണം തിരക്കും കാര്യമൊക്കെ ഉള്ളതല്ലേ എന്നൊരു ടെൻഷനും കൂടി ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം ദൈവം നല്ല രീതിയിൽ നടത്തി തരുമല്ലോ എന്നുള്ള വിശ്വാസത്തിൽ നിന്നതാണ്. കന്നിസ്വാമി ആയതുകൊണ്ട് വീടിറക്കാൻ 3 സ്വാമിമാർ വന്നിരുന്നു. അപ്പം അത് കഴിഞ്ഞ് കന്നിസ്വാമിമാരുടെ വീടിറക്കുമെന്ന്, അപ്പോൾ തേങ്ങ ഉടച്ചിട്ട് അവർ കെട്ടുതറേണ്ട സ്ഥലത്തേക്ക് പോകുവാന്ന് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള ആൾക്കാരേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ പോയി കുറച്ച് സമയം കഴിഞ്ഞ് കെട്ടുതറ തുടങ്ങിയവരാണ് നമ്മൾ അവിടത്തേക്ക് പോകുന്നത്. രാവിലെ ഒരു 7:30-8 മണിക്കാണ് കേട്ടോ വീടിറക്കാൻ വന്നത്. അപ്പോഴേക്ക് രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് അവർ വീടിറക്കാൻ വന്നത്. അത് കഴിഞ്ഞിട്ട് അവർ കെട്ടുതറയാനൊക്കെ പോയതിന് ശേഷം നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. നമ്മൾ കെട്ടുതറയാനൊക്കെ പോയി. അടുത്തുള്ള ഒരു സുബ്രഹ്മണ്യം കോവിലായിരുന്നു കെട്ടുതറ. നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ 10-26 സ്വാമിമാരുണ്ടായിരുന്നു. കന്നിസ്വാമിമാർ തന്നെ ഒരു 6-7 ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ആൾക്കാരെ അന്നേരം വന്നിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞു. ഇതാ മോൻ്റെ കെട്ടുതറയാണ് കേട്ടോ. കന്നിസ്വാമിമാരുടെ കെട്ടുതറയാണ് ആദ്യം ഉണ്ടാവുക. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. അപ്പോൾ മോനാണ് ആദ്യം കെട്ടുതറയ്ക്കാൻ നിൽക്കുന്നത്. അപ്പോൾ നെയ്ത്തേങ്ങ നിറയ്ക്കുന്നതാണ് കേട്ടോ. ഓനോൻ്റെ ഫ്രണ്ട്സൊക്കെ പോകുമ്പോഴാണ് പോകാൻ ഭയങ്കരമായിട്ട് എന്താ പറയുക താല്പര്യം കാണിച്ച് വീട്ടിൽ നിന്ന് ബഹളമൊക്കെ ഉണ്ടാക്കുമായിരുന്നു പോകാൻ വിടായിട്ട്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് ഒരു 3-4 ആൾ 2 കൊല്ലമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം ഇവൻ വീട്ടിൽ നിന്ന് കരയാറുണ്ട്. പക്ഷേ എങ്കിൽ അയക്കാനൊരു നിവൃത്തിയില്ല. കാരണം വീട്ടിൽ നിന്ന് ആരെങ്കിലും ഇല്ലാണ്ട് നമ്മൾ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാരെല്ലാം പോകുമ്പോൾ നമുക്ക് എങ്ങനെ ഇത്രയും തിരക്കുള്ള സ്ഥലത്ത് നമ്മൾ അയക്കുമെന്ന് വെച്ചാൽ റിസ്ക്കാണ്. കാരണം അവർക്ക് തന്നെ കുറേ അവരെ മക്കൾ 3-4 ആളുണ്ട്. അപ്പോൾ അവർക്ക് തന്നെ അവരെ കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഈ തിരക്കിനിടയിൽ നമ്മളെ കുട്ടീനെയും കൂടെ നമുക്ക് അയക്കാൻ ഒരു ടെൻഷൻ അടിച്ചിരിക്കണ്ടേ, അതുകൊണ്ടാണ് അയക്കാഞ്ഞത്. അപ്പോൾ ഹസ്ബൻഡ് മാലയിടാൻ എല്ലാ കൊല്ലം ജോലി ആയതുകൊണ്ട് ഇവിടെ നാട്ടിലുണ്ടാവാറില്ല. അപ്പോൾ ഇക്കൊല്ലാണ് നാട്ടിലുണ്ടായത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇക്കൊല്ലം നാട്ടിലുള്ളത് കൊണ്ട് ആ ഒരു എന്താ പറയണ്ടേ, കുറേ കാലത്തെ ആഗ്രഹം ഒന്ന് നിറവേറിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് മാലയിടാൻ നിന്നത്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കെട്ടുതറയാണിപ്പോൾ. അപ്പോൾ എല്ലാവരും കെട്ടിൻ്റെ അകത്ത് അരിയിടാൻ പോകുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മയും ഏട്ടനൊക്കെ വന്നിരുന്നു, അച്ഛൻ വന്നില്ല. അപ്പോൾ പിന്നെ സിസ്റ്ററും മാമനും ആപ്പന്മാരും ആൻറ്റിമാരൊക്കെ വന്നിരുന്നു കേട്ടോ. അപ്പം നമ്മളെല്ലാം അരിയിട്ട് നമ്മളിവിടെ ഇങ്ങനെ ബാക്കി എല്ലാവരെയും കെട്ടുതറ കഴിയുന്നവരെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ തന്നെ ഭക്ഷണം ഉണ്ടായിരുന്നു, സ്വാമിമാർക്ക് വന്നവർക്കൊക്കെ ഭക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം സ്വാമിമാർക്ക് ഭക്ഷണം കൊടുക്കുന്നതാണ് ഇത് കേട്ടോ. അപ്പോൾ ഭക്ഷണം വിളമ്പിയിട്ട് പൂജയൊക്കെ ഇല്ലേ, അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ അവർക്ക് തിന്നാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ സ്വാമിമാർ എല്ലാവരും ഇരുന്നു കേട്ടോ. അപ്പോൾ നല്ല സദ്യയായിരുന്നു, പായസം അടക്കമുള്ള സദ്യകളായിരുന്നു. മോൻ ഇപ്രാവശ്യം ഒരു മൂഡ് ഓഫ് പോലെയുണ്ട്. കാരണം മോൻ്റെ കൂടെ ആ ഒരു ഏജിലുള്ള ആൾക്കാർ ഒരു കുട്ടിയേ ഉണ്ടായിരുന്നുള്ളൂ. അതും അവിടെ കെട്ടുതറേൻ്റെ അടുപ്പിച്ച ആ ദിവസങ്ങളിലാണ് കേട്ടോ ആ കുട്ടീനെ കണ്ടത്. അപ്പം ഓന് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കുട്ടികളായിട്ടാണ് ഭയങ്കര കണക്ഷൻ. അപ്പോൾ അവർ മലക്ക് പോകുമ്പോൾ എപ്പം കരയാറ്. അപ്പോൾ പിന്നെ ഇക്കൊല്ലം പിന്നെ അച്ഛനുള്ളതുകൊണ്ട് അയച്ചു. അപ്പോൾ ഇക്കൊല്ലം അവൻ എന്തെല്ലോ പോലെ, കാരണം ആരും ഇല്ലാത്തതുകൊണ്ട് ഒരു ഇതുപോലെ ഉണ്ടായിരുന്നു, ഒരു മൂഡ് ഓഫ് പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞു, സ്വാമിമാർ ഇറങ്ങലാണ്. അപ്പോൾ തേങ്ങ ഉടച്ചിട്ടാണ് ഇറങ്ങുന്നത്. അപ്പം എല്ലാവരും എന്താ പറയേണ്ടത് കാത്തു നിൽക്കലാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഉടച്ചിറങ്ങാൻ നിന്നവർ ഓരോരുത്തരായി ഇങ്ങനെ നിന്നിട്ടുണ്ട് കേട്ടോ.
എൻ ഗുരുനാഥ ഭഗവാൻ ശരണം. കാണാം ആരെ കാണാം? ഇപ്പ പോയാ, ഇപ്പ പോയാ സ്വാമിയെ കണ്ടാൽ തീർന്നാൽ സ്വാമിയേ അയ്യപ്പ ശരണം. എൻ ഗുരുനാഥ, എൻ ഗുരുനാഥ, ഗുരുവിൻ ഗുരുവേ, ഗുരുവിൻ ഗുരുവേ, പമ്പാവാസ, പമ്പാവാസ ഭഗവതിയേ, ഭഗവതിയേ, സ്വാമി ശരണം, സ്വാമി ശരണം. ഈ അഭിഷേകം, നെയ്യഭിഷേകം, കൽക്കണ്ടി മുന്തിരി, കൽക്കണ്ടി മുന്തിരി, അവിലും മലരും.
പിന്നെ അവിടുന്ന് അവരിറങ്ങി ബസ്സങ്ങ് മുകളിൽ മെയിൻ റോഡിലായിരുന്നു. അപ്പോൾ അവിടത്തേക്ക് എല്ലാവരും കൂടെ നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളവരെ യാത്രയാക്കിയിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു കേട്ടോ. മിനി ബസ്സായിരുന്നു, കാരണം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നില്ലേ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വിരുന്ന് വന്നവരെല്ലാം തിരിച്ചും പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.